ഇന്ന് രാവിലെ മുതൽ തന്നെ ഫുഡിൻ്റെ പേരിൽ മുട്ടൻ അടി നടക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. ബിഗ് ബോസ് തുടങ്ങിയതിൽ മുതൽ ആദ്യമായിട്ടാണ് ഫുഡിൻ്റെ പേരിൽ ഇത്രയും അടി നടക്കുന്നത് കാണുന്നത്. എല്ലാ സീസണിലും ഫുഡിൻ്റെ പേരിൽ അടി നടക്കാറുണ്ടെങ്കിലും ഇതുപോലത്തെ അടികൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അടുക്കള രണ്ടായി തന്നെ പിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ പാത്രം കഴുകാത്തതിൻ്റെ പേരിൽ ഭയങ്കര അടി നടക്കുകയായിരുന്നു. അനുമോള് രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് വിസമ്മതിച്ചു. അതിൻ്റെ പേരിൽ രാവിലെ നല്ലൊരു അടി നടന്നു. അനീഷ് ക്യാപ്റ്റന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിച്ചണിൽ ശരിയായി പണിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ലവരേനെയും ഗ്രൂപ്പിൽ കുക്കിംഗ് അറിയുന്നവരെ ഇടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ മൂന്ന് പേരും അത് സമ്മതിച്ചു കൊടുക്കുന്നത് ഇല്ല, നീ പോടാന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ അനീഷിനെ അവിടെ നിന്ന് ഓടിക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാപ്റ്റന്മാർ പറഞ്ഞാലൊന്നും ആരും ഒരു വിലയും ഇല്ലാത്ത സ്ഥിതിയാണ്. ബിഗ് ബോസിൽ നെവിനാണെങ്കിൽ കണ്ടതൊക്കെ കട്ട് തിന്നു. രാവിലെ തന്നെ കോമൺ ആയിട്ട് വെച്ചിരുന്ന യോഗേർട്ട് പകുതിയോളം നെവിൻ കട്ട് തിന്നു പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ബാക്കിയുള്ള യോഗേർട്ട് ഞങ്ങളും തിന്നുന്നും പറഞ്ഞ് നൂറേനും കൂട്ടുകാരും ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ അക്ബർ അക്ബറും നെവിനും മറ്റും അതിന് സമ്മതിക്കണില്ല. അതിൻ്റെ പേരിൽ ഭയങ്കര കൂട്ട അടി നടക്കുകയായിരുന്നു. നെവിൻ തനിക്ക് തോന്നും പോലെയാണ് ഭക്ഷണങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ അത് കണ്ട് മറ്റുള്ള കണ്ടൻസ് കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. അനീഷും സാബുമോനും ഇപ്പോൾ കിച്ചൺ ടീമിനെതിരായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആര്യനും ഇടയ്ക്ക് നെവിനെതിരായിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ എല്ലാം കട്ട് തിന്നുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നാടകമാണോ എന്തോന്ന് അറിയുന്നില്ല. വീട്ടുകാരെ വിളിച്ചിട്ടും ഇപ്പോൾ അടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തമ്മിൽ തമ്മിൽ വീട്ടുകാരെ തെറി വിളിക്കുകയാണ് ഇപ്പോൾ മെയിൻ പണി. അനീഷ് ചെയ്യുന്നത് പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഗ്രൂപ്പ് വിളിച്ചിട്ട് എല്ലാവരും മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് ഇരുന്നൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയങ്ങളെ അവിടെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷെ അത് ക്യാപ്റ്റന്മാർ തയ്യാറാകുന്നില്ലല്ലോ. അത് ഇപ്രാവശ്യത്തെ പന്ത്രണ്ടാം ആഴ്ചയിൽ ഭയങ്കര സംഭവബഹുലമായ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇനി ലാലേട്ടൻ വന്നാൽ ലാലേട്ടന് നല്ലൊരു പണി തന്നെയാണ് ഇതൊക്കെ സോൾവ് ചെയ്തിട്ട് വരണമെങ്കിൽ. ആരൊക്കെ ഔട്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നെവിനും അക്ബറുമാണ് അവസാന സ്ഥാനങ്ങളിലുള്ളത്. ഇതിൽ ആരാണ് ഔട്ടാവുക എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല.